ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളിന്ന് നമ്മളെ ഉമ്മമ്മൻ്റെ വീട്ടിൽ പോവുകയാണ്. നിങ്ങൾക്കറിയില്ല, ഉമ്മമ്മ മരിച്ചിട്ട് എട്ട് മാസം കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകലുണ്ട്. അപ്പോൾ ഉമ്മമ്മൻ്റെ വീട്ടിലാണ് പോയിട്ട് അവിടെ ചെറിയൊരു ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഉമ്മമ്മൻ്റെ വീട്ടിൽ പോയി ചുലായിൽ അവിടെ പോയിട്ടുള്ള വിശേഷമായിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പം തന്നെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണൊക്കെ ഇട്ടാൽ പുതിയ പുതിയ വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഞാൻ അപ്പോൾ ആ ചേഞ്ചാലിൻ്റെ വീട്ടിലാണ്, ഇനി നേരെ ചൂലാമയിലേക്ക് നമ്മളിതാ പോവാണ് കേട്ടോ.
നടിക്കേട്ട്
വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് ചാർജർ നിർബന്ധം, അതിനെ കൊണ്ട് ചാർജർ നമ്മൾ എടുത്തിട്ട് കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോവാണ്. ഇനി നേരെ ചൂലാമയിലെത്തിയിട്ടാണോ? അല്ലോ, ഇനി ചൂലാമയിലെത്തിയിട്ടാണോ? നമ്മളിതാ അവിടെ എത്തി. അപ്പോൾ അവിടെ ഇപ്പം ഇതാട്ടോ സ്ഥിതി ഫുള്ള് കണ്ടില്ലേ, ഇതാ ഫുള്ള് കാട് അടിച്ച് നമ്മളെ മൗണ്ടൻ ലീയൊക്കെ അതാ അവിടെ എത്തിക്കുന്നത്. ഇതുണ്ട് നിങ്ങൾ ഫുള്ള് കാട് അടിച്ച് ഇതുണ്ടല്ലേ, ഷീറ്റൊക്കെ പൊട്ടിക്കുന്നു. അവിടൊക്കെ ഇനി ചെത്തി റെഡിയാക്കണം. കണ്ടങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ വെട്ടണം. അത് ഫുള്ള് നിറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, പുര കാണുന്നില്ല. അത്യാവശ്യം എല്ലാം ഫുള്ള് കാട് അടിച്ചിട്ടേ കണ്ടങ്ങള് കാണുന്നാണല്ലോ മാമൻ്റെ പുര. അപ്പോൾ നമ്മൾ ഇതാ നമ്മൾ ഈ പുരൻ്റെ താക്കോല് നമ്മൾ മാമൻ്റെ പുരയിലാണ് വെക്കല്. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങോട്ട് വരുന്ന അവിടെ നിന്ന് വാങ്ങിയിട്ട് തുറക്കലാണ്. ഇനി എന്തായാലും നമ്മൾ പോയി തുറക്കാം. ലൈറ്റ് ഇട, ലൈറ്റ് നമ്മളിതാ തുറക്കാണ്. എന്നാ തുറക്ക് നമ്മളെ മോൻ, ആ ചാവി തുറക്കാം ആദ്യം. അപ്പം നമ്മൾ മോൻ തന്നെ തുറക്കുകയാണ്. ലൈറ്റൊക്കെ ഇട്, ലൈറ്റൊക്കെ ഇട്, ഒക്കെ ഇട്, ഫാനൊക്കെ ഇട്ട് ഒക്കെ നമ്മൾ ഇട്ടൊക്കെ കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. ഓക്കെ, സാധനങ്ങളൊക്കെ ഞങ്ങൾ അന്ന് പിന്നെ ഇവിടെ ഫുള്ള് മൂടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഈ പിന്നെ ഡിനാളിലൊക്കെ ഈ മേശയും കാര്യങ്ങളും ആ കസാലയൊക്കെ അത് അവിടെ തന്നെ മൂടിയിട്ടാണ്. കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ ലൈറ്റ് ഒക്കെ ഒന്ന് ഇട്ടേക്കുക കേട്ടോ. ഇവിടെ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്ടേക്ക്. ഓക്കെ, ഇവിടെ ദാ എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ച് നേരം സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാം. ഇവിടെ അതൊക്കെ കുറേ ആയി തുറന്നിട്ടിട്ട് ഇതൊക്കെ ഇവിടെ ഫുള്ള് കാട് ഇത് അവിടെ കയറിയിരിക്കുന്നത് നിങ്ങൾ അവിടെ എത്തിക്കുന്ന സംഭവം കണ്ടോ. അപ്പൊ ഇനി ഇതൊക്കെ ക്ലീൻ ആക്കണം ഗൈസ്. എന്തായാലും ഇതാ പണി തുടങ്ങി കണ്ടങ്ങള്. മോട്ടനൊക്കെ ദാ ഇരുന്ന് വർക്ക് ചെയ്യുന്നത്. ഏയ് മോനൊക്കെ ദാ അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ അനിയനുണ്ട്, അതേമാതിരി ലിയ ഉണ്ട്, എല്ലാവരും അവിടെ ക്ലീൻ ആക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് എനിക്ക് ആ കൊമ്പൊക്കെ വെക്കണം, അതിന് മുകളിൽ ഇട്ട പൂത്തിൻ്റെ കൊമ്പൊക്കെ എനിക്ക് വെട്ടണം. അപ്പോൾ എന്തായാലും ഇതാ വലിയ ഇവിടെ തുടങ്ങി. ഒക്കെ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഇതാ ഇതുണ്ട് നിങ്ങള് ഫുള്ള് നിലത്തൊക്കെ പുല്ലായില്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
വള്ളി ഇങ്ങോട്ട്
എന്നാ അടുക്കള ഭാഗം അതാ ഞാൻ പറയുന്നത്, ഇവിടെ ഫുള്ള് അയക്കുന്നത് ബർഗറൊക്കെ കണ്ടില്ലേ, ഇമലൊക്കെ പിടിച്ചിരിക്കുന്നത്.
ഇതൊക്കെ വരുന്ന എങ്ങനെ ഇതിലെ ഇങ്ങനെ.
എന്തായാലും നമ്മൾ കൊടുവാൾ തപ്പുക കേട്ടോ. അപ്പോൾ കൊടുവാൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കൊമ്പൊക്കെ വെട്ടാൻ നമ്മൾ ഇവിടുന്ന് മറ്റേ ഇതെടുക്കണം, കോണി കോണി ഇങ്ങോട്ട് വാ. ഈ കോണി എടുത്തിട്ട് നമ്മ അങ്ങോട്ട് പോകണം.
ഈ കോണി വന്ന് എടുക്കാട്ടോ. മേ കുടുങ്ങി, വിട്ടോ വിട്ടോ. ഈ കോണി എന്തായാലും എടുക്കണം. എന്നിട്ട് നമ്മൾ പോവാണ്. കണ്ടില്ലേ? വാ വാ വാ. ആ മതി. കോണി ഇവിടെ ചായച്ച് ഇത് കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് നമ്മൾ വെട്ടണം. അവിടെ കാണുന്ന ഫുൾ ഇങ്ങോട്ട് വെട്ടി താത്താനുള്ള കേട്ടോ. അവിടെ ഉള്ള ആ തലക്കുള്ള പൂച്ചി ഫുള്ള് വെട്ടാനുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം അത് വെട്ടി തുടങ്ങാൻ പോവാ കേട്ടോ. അപ്പം കഴിയുമ്പോഴൊക്കെ ഞാൻ നമ്മളമ്മൻ്റെ അടുത്തിന്റെ മക്കളുടെ പോലെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാ കേട്ടോ. എന്തായാലും ഇതായിട്ട് വെട്ടി തുടങ്ങാണ്. അപ്പൊ നമ്മളിപ്പോ അതാ വെട്ടി ഏതാണ്ട് ഇവിടെ എത്തി. ഇത് കാണിച്ചു കൊടുക്കും. ഇത് ഇതും ഇതും വെട്ടി കണ്ടോ. ഇവിടെ മൂന്നെണ്ണം അത്യാവശ്യം ക്ലിയർ ആയി. ഇനി നമ്മളിതാ ഇതാണ് വെട്ടാൻ പോകുന്നത്. ഇത് ഇത് അത് കാണിച്ചോട്, ആ വലുത് ആ കാണുന്ന വെട്ടാനുള്ളേ. അപ്പൊ എന്തായാലും അവിടെ വെട്ടിയിട്ട് കാണാം. വലിയ കൊമ്പാണ് വെട്ടാൻ പോകുന്നത് നമ്മള്. വെട്ടടാ.
താണേടോ തിന്നണേ, ജീവില്ല.
ആ മുറുക്കി
എനിക്ക് വാഴൊക്കെ
വെട്ടടാ. ഇവനൊരു വായക്കൽ വെട്ടാൻ കളിക്കാണ്. വെട്ട. ആ യെസ്. മുറ്റൊക്കെ അവിടെ ഏതാണ്ട് റെഡിയാക്കി കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഞാൻ ഇപ്പോൾ വെട്ടി സെറ്റാക്കി വന്ന്. ഇനി ഇതാ ഈ ഒരു സൈഡ് ഇത് കണ്ടങ്ങൾ, ഇവിടെയൊക്കെ പുല്ല്, ഈ പുല്ലൊക്കെ നമുക്ക് ചെത്തി റെഡിയാക്കാനുള്ള കേട്ടോ. കൈക്കോട്ടുണ്ട് ഈ സൈഡിൽ കൂടി ഞാൻ പറഞ്ഞാതിരി ഫുള്ള് ഇനി ഞാൻ ചെത്തി എടുക്കാൻ പോവാ. നിങ്ങൾ ഇങ്ങനെ ഫുള്ള് ചെത്തി എടുക്കണം. ഞങ്ങൾ നാലാളൂടി ഞങ്ങൾ എല്ലാവരും കൂടി കൂടെ ഇറങ്ങി വേഗം പണി തീർക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും ഓ ഇവര് രണ്ടാളുടെ സൈഡിൽ നമ്മൾ ഈ ചുമർമത്തെ പുല്ലൊക്കെ ഇങ്ങനെ എടുത്തേ കാണിച്ചു ഫുള്ള് പറിച്ച് ഇട്ടാണ് കേട്ടോ. മൊത്തം പറിച്ച് റെഡിയാക്കാൻ പോവാ.
അപ്പൊ വിലക്ക പണിയെടുക്കാണേ.
അതന്നെ
നമ്മളെ ഹെൻസും ഉണ്ട്.
ഇത് ഓരോന്നും പറിച്ചിട്ടാണ്, അതാണ് സീൻ. കണ്ടങ്ങള് ഫുള്ള് പറിക്കണ്ടേ അങ്ങനെ. കിണർ തന്നെ ഫുള്ള് പൂപ്പാ. അപ്പൊ ഇത് മൊത്തം നമ്മൾ എന്താ ചൊരണ്ടി എടുക്കാൻ പോവാ. കണ്ടങ്ങള് ഇത്രയും പൂപ്പാ. വൈഡ് വൈഡ്
ആണ്.
മൊത്തം അങ്ങനെ ചരണ്ടി റെഡിയാക്കാൻ പോവാണ്. മൂലക്കലൊക്കെ ഉണ്ട് കണ്ടങ്ങള്, ഇതൊക്കെ ക്ലിയർ ആക്കണ്ട്.
നമ്മുടെ ഹെൻസും ഹലോ ഗായ്സ്, അപ്പൊ ഹെൻസുവിന്റെ ഒരു മേക്ക് ഓവർ ആണ്.
ഇത്രയും വൃത്തിയാക്കി നമ്മൾ കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ കണ്ടില്ലേ നേരത്തെ? അപ്പോൾ അതാ ഇത്രയും നല്ല സെറ്റാക്കി അവിടെ വരെ റെഡിയാക്കി എടുത്തിരിക്കുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, അത് ആയില്ല. ഇനി ചായ കുടിച്ചിട്ട് ഇവിടൊക്കെ റെഡി, നല്ല അത്രയും റെഡി കണ്ടില്ലേ? നല്ല വൃത്തിയാക്കുന്നു കണ്ടോ നിങ്ങള്? ആരും ഇതാ ചായ കുടിക്കാനാ. ജയാനാണ് നമുക്ക് എല്ലാം എടുത്തുതരാം കേട്ടോ. സപ്ലൈ സപ്ലൈ കണ്ടോ നിങ്ങള്? കണ്ടോ? ഇനി എന്തായാലും നമ്മള് ഫുഡ് കഴിച്ചിട്ട് ബാക്കി പണി തുടങ്ങും കേട്ടോ. നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ചെന്താ ഫാൻ തൊട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, ഒന്ന് ഒന്ന് സെറ്റായിട്ട് ബാക്കി പണി എടുക്കണം. ഇനി നമുക്ക് ആ ബാക്കും കൂടിയേ പണി തീർക്കാനുള്ളൂ. നമ്മള് ഒരു കെട്ട് മഞ്ചുണ്ടോന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എനിക്കും തന്നെ, എനിക്കുണ്ടാ, എല്ലാവർക്കും കൊടുക്കുകയാണ് കണ്ടില്ലേ? ഇതാ ഏതാണ്ട് പണിയെല്ലാം കഴിഞ്ഞിട്ടോ. നമ്മളിതാ കണ്ടില്ലേ, എല്ലാവരും ഇതാ ഇവിടെ നല്ല റെസ്റ്റാണ്. പണിയൊക്കെ കഴിഞ്ഞ് അതായത് മുറ്റം സൈഡ് കാട് കെട്ടി പിന്നെന്താ തൊടിച്ച് ഇവിടെ ഒക്കെ ഒരു മൊത്തം തൊടിച്ച് ഒക്കെ റെഡിയായി. ഞങ്ങൾക്ക് ഒക്കെ ഒന്ന് കാണിച്ചതാ എൻ്റെ കൂടെ. നമ്മളിതാ കാണിച്ചു തുടങ്ങും കേട്ടോ. ആദ്യം തന്നെ ഇതാ കൊലായി ഭാഗം കണ്ടില്ലേ നിങ്ങൾ? ഫുള്ള് വൃത്തിയാക്കി കണ്ടോ, ഒറ്റ കാടും ഇല്ലാണ്ട് ഇത് അവിടെ സെറ്റാക്കി എടുത്തിരിക്കുന്നത് കണ്ടോ. വന്ന ടൈമിന് നല്ല കാടായിരുന്നു ഇവിടെ ഒക്കെ കണ്ടില്ലേ? സീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി കെട്ടിയൊക്കെ റെഡി കണ്ടോ, ഇവിടെയൊക്കെ റെഡിയായി. ഇനിതാ നേരെ ദാ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ കിണറിൻ്റെ തല ഇവിടെയൊക്കെ പൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ റെഡിയാക്കുന്നു കണ്ടോ നിങ്ങൾ? ഇവിടെയൊക്കെ റെഡിയാക്കി കണ്ടോ, ഈ സൈഡൊക്കെ റെഡി ആട്ടോ കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ അതാ ഒരു ചെറിയ ഒന്നുമില്ല, ഇവിടെ ഒക്കെ അത്രയും ക്ലിയർ ആക്കിയിരിക്കുന്നു ഞങ്ങൾ കണ്ടോ. നേരത്തെ ഇവിടെ ഫസ്റ്റ് മുന്നേ ഫസ്റ്റ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഫുള്ള് കട ഇപ്പൊ ഒക്കെ അതാ റെഡി കണ്ടോ, ഇവിടെയൊക്കെ സെറ്റായി കണ്ടോ, ഫുൾ സെറ്റ് ഫുൾ സെറ്റ്. ഈ സൈഡ് ഭാഗം കഴിഞ്ഞപ്പോൾ ഞാൻ മുന്നിലേ പോവുകയാണെങ്കിലും ഞാൻ ഫുൾ വൃത്തിയാക്കി ഞാൻ കാണിച്ചതാ. മുന്നിലേ പോവുകയാണെങ്കിൽ ആ നോക്കി നിങ്ങൾ, ഞാൻ കാണിച്ചുതരാം. ഇതാ ഫുള്ള് വെട്ടി കണ്ടോ നിങ്ങൾ? പോരെ ഇപ്പോൾ നല്ലോണം കാണുന്നുണ്ട് കണ്ടോ. ഇവിടെ നിങ്ങൾ ഫസ്റ്റ് ഇതിൻ്റെ ഇൻട്രോൻ്റെ തുടക്കം നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് മരം ഒക്കെ ഞാൻ വെട്ടി അങ്ങോട്ട് ഇട്ട് ഇപ്പോൾ ഫുള്ള് റെഡി ആക്കുന്നു കണ്ടോ നിങ്ങൾ? അത്രക്കും വൃത്തിയായി എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. നല്ല രസമായിരിക്കുന്നു ഇപ്പം എന്തായാലും. കാടും ഇതൊന്നും ഇല്ല, സീറ്റൊക്കെ നല്ലോണം കിട്ടി ഒക്കെ റെഡി. നമ്മളേ എന്താ പിന്നെ ആടുന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ പറയാൻ മറന്നുപോയി. നമ്മളിപ്പോൾ വന്നത് അവിടെ നമ്മൾ മന്തി വാങ്ങണം, നമ്മൾ എല്ലാവർക്കും ഉള്ള ഫുഡ് ആടെ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ നമ്മൾ മന്തി വാങ്ങാൻ വന്നതാണ്. അപ്പോൾ ദാ നമ്മളെ പത്താം മൈലുള്ള എല്ലാ അല്ല റൂസിലേക്കാണ് വന്നത്. അപ്പം ഞാനുണ്ട് മോനുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി വന്നാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് സാധനം വാങ്ങി നേരെ പുരയിലേക്ക്. ഓക്കെ വാ,
എടാ, ഒരു ലൈക്ക് ഇട്.
സാധനം എന്തായാലും വാങ്ങി. ഇനി നമ്മൾ നേരെ പുരയിലേക്ക് പോവാണ്. പുരയിലെത്തിയിട്ട് നല്ലോണം ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഓക്കെ, ഇനി പുര എത്തിയിട്ടാണ് സാധനം വാങ്ങി. നമ്മൾ എന്തായാലും പുര എത്തിയേ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഫുഡ് അടിക്കണം. ഓക്കെ, എന്തായാലും കഴിച്ച് നമ്മൾ ഇതാ പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പരമാവധി നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ നമ്മളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ ചൂലാമെന്ന് നിൻ്റെ പുരയിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കുക, ആ ബെല്ലൈക്കനൊക്കെ സെറ്റ് ആക്കി വെച്ചോളി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.